ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ടറിയുന്ന കാര്യമാണ്. എന്നാൽ അതിലൊരു ചെറിയ വ്യത്യാസവും ഉണ്ട്. ഈ വ്യത്യാസം എന്താണെന്ന് നമുക്കിപ്പം നോക്കാം. അതായത് നമ്മൾ ആരോട് സംസാരിച്ചാലും അതിന് മറുപടി നമുക്ക് കിട്ടും, ഉറപ്പാണ്. നമ്മളുടെ വിചാരം അവർക്ക് ആ ഭാഷ അറിയില്ല, അവർക്കത് മനസ്സിലാവില്ല. മരത്തോട് നിങ്ങൾ സംസാരിച്ചു നോക്ക്, മരം നല്ലോണം മറുപടി തരും. നമ്മൾ പറയുന്നത് മുഴുവനും നന്നായിട്ട് ശ്രദ്ധിക്കും. അതിന് മരം നിങ്ങൾക്ക് മറുപടി തരുന്നില്ല എന്നത് പരമമായ സത്യം. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നത് വേറൊരു സത്യം. പക്ഷെ നമ്മൾ മരത്തോട് സംസാരിക്കുമ്പോൾ മറുപടി ഞങ്ങൾക്ക് തരികയാണ് മരം. പക്ഷെ അതിന് ഒരുപാട് തെളിവുകളുമുണ്ട്. അതെ, പക്ഷെ ഇപ്പം ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മൾ വളർത്തുന്ന പക്ഷിമൃഗാദികൾ നമ്മൾ പറയുന്നതെല്ലാം അതിന് മനസ്സിലാവുന്നുണ്ട്. അത് തരുന്ന മറുപടിയും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു പട്ടിയെ വളർത്തിയാലും ഒരു പൂച്ചയെ വളർത്തിയാലും ഒരു തത്തയെ വളർത്തിയാലും, തത്ത സംസാരിക്കും, ഒരു തത്തയെ വളർത്തിയാലും ഒരു മൈനയെ വളർത്തിയാലും നമ്മൾ വളർത്തുന്ന ഏത് തരം മൃഗങ്ങളായാലും ഞങ്ങളുടെ ഭാഷ അതിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിന് നമുക്ക് നന്നായിട്ട് തെളിവും കിട്ടുന്നുണ്ട്. അപ്പം ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? എല്ലാവർക്കും എല്ലാ ഭാഷകളും മനസ്സിലാവും. പാറകളായാലും കല്ലുകളായാലും അതുപോലെ തന്നെ നദികളായാലും എല്ലാവർക്കും നമ്മുടെ ഭാഷ അറിയാം. നമ്മളോട് നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. പിന്നെ എന്താ ദൈവത്തിൻ്റെ ഭാഷ നമുക്കറിയാൻ പറ്റാത്തത്? ദൈവത്തിന് നമുക്ക് എന്താണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ, നമ്മളുടെ പ്രശ്നങ്ങൾ ദൈവത്തിന് എന്താ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തത്? ദൈവം എന്താ അത് കേൾക്കാൻ കഴിയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്? ഏറ്റവും വലിയ വിഡ്ഢിത്തമല്ലേ, ഏറ്റവും വലിയ തെറ്റല്ലേ? ഇത്രയും അനുഭവമുള്ള നമ്മൾക്ക് നന്നായിട്ടറിയാം നമ്മളുടെ എല്ലാ വാക്കുകളും എല്ലാ പ്രവൃത്തികളും എല്ലാം അറിയുന്നത് ഈശ്വരനാണ്. പക്ഷെ പണ്ടുള്ള ആൾക്കാർ പറയും ഈശ്വരനോട് ഒന്നും ചോദിച്ചു വാങ്ങരുത്, ഈശ്വരനെല്ലാം അറിഞ്ഞു തരുമെന്ന്. അത് വലിയ തെറ്റായ ഒരു കാര്യമല്ലേ? നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പം നമ്മളുടെ ദുഃഖവും ദുരിതങ്ങളും വേദനകളും വിഷമങ്ങളും എല്ലാം പറയാം. കരഞ്ഞു പ്രാർത്ഥിക്കാം, മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കാം, നല്ല രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിക്കാം. പക്ഷേ പ്രാർത്ഥനയുടെ ഫലമായി കിട്ടുന്ന കാര്യം അപ്പോഴ് തന്നെ ആ കാര്യം, ആ ആവശ്യം കഴിയുമ്പോൾ വിസ്മരിക്കുന്നത് ഏറ്റവും വലിയ ദുഃഖമാണ്. അപ്പം അത് നമ്മളാണ് ഉൾക്കൊള്ളേണ്ടത്. അപ്പം രണ്ട് കാര്യമുണ്ട്, നന്ദിയുണ്ട്, നന്ദി കേടുമുണ്ട്. അല്ലാതെ ഭാഷ ഭഗവാൻ അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് സംസാരിച്ചാൽ ഭഗവാൻ അത് എടുക്കില്ല എന്നുള്ളത് വളരെ വളരെ തെറ്റായ ഒരു കാര്യമാണ്.
സസ്യങ്ങളോട് സംസാരിക്കുമ്പോഴത്തേക്ക് സസ്യങ്ങൾ നല്ലോണം മറുപടി തരും. മൃഗങ്ങളോട് നമ്മൾ സംസാരിക്കുമ്പോൾ മൃഗങ്ങൾ അതിൻ്റേതായ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തെളിവ് തരുന്നുണ്ട്. അത് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാണ്. അപ്പം നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാവാത്തത് ഈ വക കാര്യങ്ങളാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇത് തെറ്റായ ധാരണയാണെന്നും നമ്മളുടെ ചിന്തയുടെ കുഴപ്പമാണെന്നും ഇതിങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും നമുക്ക് നന്നായിട്ടറിയാം. അപ്പം നമ്മളുടെ ഭാഷ ആർക്കും മനസ്സിലാവും. പ്രകൃതിയിൽ നമ്മളോട് എന്താണോ സംസാരിക്കുന്നത്, പ്രകൃതിയോട് നമ്മൾ എന്താണോ സംസാരിക്കുന്നത്, അതിനുള്ള ഉത്തരം പ്രകൃതി നമുക്ക് തന്നിരിക്കും. ഈശ്വരനോട് നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അതിനുള്ള മറുപടി ഈശ്വരൻ തന്നിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും പ്രപഞ്ചത്തിൽ ആവശ്യത്തിലേറെ ശക്തികളുണ്ട്. മരത്തിൻ്റെ രൂപത്തിലായാലും മണ്ണിൻ്റെ രൂപത്തിലായാലും ഈശ്വരൻ്റെ രൂപത്തിലായാലും പ്രപഞ്ചത്തിൻ്റെ രൂപത്തിലായാലും ഏത് തരത്തിലായാലും നമ്മൾ പറയുന്നതെല്ലാം അവർക്ക് മനസ്സിലാവും. അതുപോലെ അവർ തിരിച്ച് നമ്മൾക്ക് അതേ കാര്യങ്ങൾ തന്നെ പറഞ്ഞു തരികയും ചെയ്യും. നമ്മൾ നന്മയാണ് അവരുടെ മുന്നിൽ എറിഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അത് നന്മയായിട്ട് തന്നെ മാറും. തിന്മയാണ് എറിഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അത് തിന്മയായിട്ട് തന്നെ നമ്മളിൽ വന്ന് ഭവിക്കും. അതിനുള്ള അവസരം നമ്മളാണ് ഉണ്ടാക്കുന്നത്, നമ്മളാണ് കൊടുക്കുന്നത്. ഒരു പ്രകൃതിയെ സ്നേഹിച്ചു നോക്ക്, അതുപോലെ തന്നെ നമ്മൾ പെറ്റായിട്ട് വളർത്തുന്ന ആനിമൽസിനെയൊക്കെ നമ്മൾ സ്നേഹിച്ചു നോക്ക്, അതുപോലെ ഫലം കിട്ടും. പിന്നെ അതിൻ്റെ നേച്ചർ അത് കാണിക്കാതിരിക്കില്ല, അതിൻ്റെ സ്വഭാവം അത് കാണിക്കാതിരിക്കില്ല, ജന്മനാ ഉള്ള കാര്യങ്ങളും കാണിക്കാതിരിക്കില്ല. അത് വേറൊരു വശം. എന്നാൽ തന്നെയും നമ്മുടെ ഭാഷ അതിന് നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ പ്രകൃതിയോട് സംസാരിച്ചാൽ പ്രകൃതി സംസാരിക്കും, ഈശ്വരനോട് സംസാരിച്ചാൽ ഈശ്വരൻ സംസാരിക്കും, മരത്തോട് സംസാരിച്ചാൽ മരം സംസാരിക്കും, പാറയും മണ്ണും ഏതായാലും അതിനോട് സംസാരിച്ചാൽ അത് നമുക്കതിൻ്റേതായ വ്യത്യാസങ്ങൾ തരും. അതുപോലെ തന്നെ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളോട് നമ്മൾ സംസാരിച്ചാൽ അത് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി നമ്മളെ അറിയിച്ചിരിക്കും, പറഞ്ഞിരിക്കും. അതിൽ നമ്മൾ സന്തോഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈശ്വരനോട് നല്ലവണ്ണം സംസാരിക്കുക, എല്ലാ ഭാഗ്യങ്ങളും നേടിയെടുക്കുക. ഭഗവാൻ എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരും, എല്ലാ വഴികളും തെളിയിച്ചു തരും. അപ്പം നമ്മൾ കൊടുക്കുന്നത് നമ്മൾക്ക് കിട്ടും, നമ്മൾ പറഞ്ഞാൽ ഈശ്വരൻ കേൾക്കും. ഇത്രയും മാത്രം വിചാരിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാവർക്കും എടുക്കാനും കഴിയും. അത് എടുക്കാൻ പഠിക്കണം എന്ന് മാത്രം, എടുക്കാൻ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. മറച്ചു വെച്ച് ഒന്നും ചെയ്യരുത്. മുന്നോട്ട് പോവുക, എല്ലാ ഭാഗ്യം നേടിയെടുക്കുക. എല്ലാവർക്കും ഇത് കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതിമത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്. ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്.